ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2-3 ദിവസം മുമ്പ് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പം നമ്മളെ മൈലാഞ്ചിൻ്റെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഇപ്പം നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ 6:30 മണി ടൈമാണ്. അപ്പം നമ്മളിപ്പോൾ രാവിലെ തന്നെ തലശ്ശേരി ഇതായി സിറ്റി ലാബിൽ വന്നിട്ടുണ്ട്. വേറൊന്നിനല്ല, ഇടയ്ക്കൊന്ന് കൊളസ്ട്രോളും ഷുഗറും എല്ലാം ചെക്ക് ചെയ്യലുണ്ട്. ഇപ്പോൾ കുറച്ചായി അത് ലേറ്റായിപ്പോയി, കല്യാണത്തിൻ്റെ തിരക്കെല്ലാം ആയിപ്പോയോണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം രാവിലെ തന്നെ ലാബിൽ വന്നിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ബ്ലഡെല്ലാം കൊടുത്തതിന് ശേഷം ഇക്ക ഇതാ ഈ തലശ്ശേരി സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടാണ് വണ്ടി നിർത്തിയത്. വേറെ ഒന്നിനല്ല, കുറേ ദിവസമായി എന്നെ ഇവിടെ വന്നിട്ട് നടക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാവിലത്തെ നടത്തത്തിനും എക്സസൈസിനും വിളിച്ചാലും ഞാൻ പിന്നെ പോവില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇതാ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഇന്നിപ്പോൾ രാവിലെ തന്നെ എടുക്കാൻ പോകുന്ന പണി ഇതാണ്. ഡാനിൻ്റെ കസിന് ഖത്തറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു ബിസ്ക്കറ്റപ്പം ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവ് ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഈ ബിസ്ക്കറ്റപ്പത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുമെന്ന് മുമ്പ് ഞാനിത് വീഡിയോയിൽ കാണിച്ച സമയത്ത് ചോദിച്ചിനേനു. അപ്പോൾ എന്തായാലും ഇന്ന് ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഇത് പിന്നെ കണക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ 10 മുട്ടക്കാണ് ഇതുണ്ടാക്കുന്നത്. 10 മുട്ടക്ക് 3/4 കിലോ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഈ വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഒരു നുള്ള് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ പഞ്ചസാര ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ ഇത് മിക്സ് ചെയ്തിട്ടെടുക്കണം. വേണമെങ്കിൽ പിന്നെ മുട്ടയിൽ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് പഞ്ചസാര പൊടിച്ചിട്ടും ചേർക്കാം. പക്ഷേ ഞാൻ ഇതേപോലെ തന്നെയാണ് പിന്നെ ഉണ്ടാക്കൽ, വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ പഞ്ചസാര ഒട്ടും തരിയില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ചേർക്കുന്നത് 2 വലിയ ടേബിൾ സ്പൂണ് നെയ്യാണ്. അപ്പോൾ ഈ നെയ്യും കൂടി ഇതിലേക്ക് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ, മുട്ടയും പഞ്ചസാരയും പിന്നെ ഈ നെയ്യും. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1.5 ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതും പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ. അത് വേണ്ടെങ്കിൽ ചേർക്കണ്ട, എന്നാലും ഞാനിത് ചേർക്കുന്നുണ്ട്. കാരണം ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദ ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴക്കണം. ഈ മൈദൻ്റെ അളവ് ഇപ്പം കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്ത് മൈദ ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന മുട്ടൻ്റെ സൈസ് ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പം ചെറിയ മുട്ടയായിരിക്കും, ചിലപ്പം ചെറിയ മുട്ടയായിരിക്കും. അപ്പോൾ മുട്ടൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള പിന്നെ പഞ്ചസാരയെല്ലാം ചേർക്കുന്നുണ്ടെങ്കിലും മൈദ അതേപോലെ ചേർക്കാൻ കഴിയില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം പിന്നെ മീഡിയം സൈസിലുള്ളൊരു മുട്ടയാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ ഇതിലേക്ക് ചേർത്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ, കുഴക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല, കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നല്ലോണം പിന്നെ ആവശ്യത്തിനുള്ള മൈദ ഇതിലേക്ക് ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിൻ്റെ പാകത്തിന് തന്നെ മൈദ ഇതേപോലെ ഒന്ന് കുഴച്ച് വെക്കാം. ഈ കൂട്ട് ഇതേപോലെ കുഴച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം, കാരണം കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്നലെ നിറച്ച് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതാണിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഇക്കയും മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും മാത്രമുള്ള കല്ലുമ്മക്കായെല്ലാം ഫ്രൈ ചെയ്ത് കട്ടൻ ചായയും കല്ലുമ്മക്കായെല്ലാം കുടിച്ചതിന് ശേഷമാണ് മാവ് പരത്തിയും കട്ട് ചെയ്യുകയും പൊരിക്കുകയെല്ലാം ചെയ്യുന്നത്. മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിനി ഇപ്പോൾ ഞാനിത് പരത്താൻ വേണ്ടിയിട്ട് എടുക്കും. ഇനി ഇതിനെ വീണ്ടും ഒന്ന് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ നമുക്ക് പരത്തിയാൽ മതി. അപ്പോൾ പരത്താൻ ആവശ്യമുള്ള വലുപ്പത്തിൽ ബോളാക്കിയിട്ട് മാറ്റിയിട്ട് നമുക്കിത് പരത്താം. അപ്പോൾ രണ്ട് മെത്തേഡിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റപ്പം ഉണ്ടാക്കുന്നത് 1.5 കിലോ മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഇത്രയും ബാക്കി വന്നിട്ടുണ്ട് മൈദ. അപ്പോൾ അത് നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഫസ്റ്റത്തെ മെത്തേഡ് കാണിക്കാം. ഇത് നമ്മൾ ആദ്യം ഞാൻ ചെറുതിലെ ബിസ്ക്കറ്റപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ള ഒരു പിന്നെ മെത്തേഡാണിത്. ഇതിനെ ഇതേപോലെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കുക. അപ്പോൾ ചപ്പാത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു തിക്നെസ് കൂട്ടിയിട്ടാണ് ഇത് പരത്തുന്നത്. പരത്താനെല്ലാം എളുപ്പമാണ്, ചപ്പാത്തി പരത്തുന്നതിനെക്കാട്ടി കുറച്ചും കൂടി എളുപ്പമാണ് ഇത് പരത്തിയെടുക്കാൻ. അപ്പോൾ ചപ്പാത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു തടിയുണ്ട്. ഈ ഒരു പാകത്തിന് പരത്തിയതിന് ശേഷം ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കത്തീൻ്റെ മേലെ ഇത് പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് മൈദ കൊണ്ട് കത്തി ഒന്ന് തടവി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ പിന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ ഇതിനെ വീണ്ടും ഇതേപോലെ ഈ ഒരു പെട്ടിയപ്പത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം കണ്ടിട്ടുള്ളത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പിന്നെ ഈ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഓരോന്നും ഇതേപോലെ അടുത്തടുത്ത് വെക്കാൻ വേണ്ടി പറ്റൂല. പിന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമ്മളെടുത്തിട്ട് ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് കട്ടയായിപ്പോവും. ഇതിപ്പോൾ പിന്നെ ഒറ്റൊരു പ്രാവശ്യം ഞാൻ പരത്തിയിട്ടുള്ളതാണ്. അത് കട്ട പിടിച്ചിട്ടുണ്ട്, എന്നാലും അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഇത് മുഴുവനായിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ടതിന് ശേഷം ഒരു കോരി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അന്നേരം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതെല്ലാം വിട്ടുപോരും. അല്ലാണ്ട് നമ്മൾ മുഴുവൻ പരത്തുന്ന സമയം വരെ ഇത് ഇതേപോലെ എല്ലാം കൂട്ടി പിടിച്ചിട്ട് വെച്ചതാണെങ്കിൽ പിന്നെ കട്ടയായിട്ട് തന്നെയാണ് ഉണ്ടാകുക. ഇതിപ്പോൾ ഒന്നിനോടൊന്നും തട്ടിയിട്ടൊന്നുമില്ല, എല്ലാം വേറെ തന്നെ വിട്ടു വന്നിന്. അത്യാവശ്യം ചെറുങ്ങനൊന്ന് പറ്റിയിട്ടുണ്ടേനു. അത് എണ്ണയിലിട്ട ഉടനെ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അത് ശരിയായി.
അപ്പോൾ ഇത് കൂടുതലായിട്ട് നല്ല കളറ് വരുന്നവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നല്ല തീയിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് തന്നെ ഇതിനെ പിന്നെ ഫ്രൈ ചെയ്താൽ മതി. ഈ ഒരു കളറ് വരുമ്പം തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരണം. നല്ലോണം കളറ് മാറുന്നവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇത് പിന്നെ നമുക്ക് കുറച്ച് ആറിക്കഴിഞ്ഞാൽ പിന്നെ കടിച്ചാൽ പൊട്ടാത്തൊരു കട്ടിയിലാണ് ഉണ്ടാകാൻ. അപ്പോൾ ഇത് രണ്ടാമതുള്ള മെത്തേഡിൽ ഇതാണ്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ ഇത് മനസ്സിലാക്കിയിട്ട്, ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നതേനു. അപ്പോൾ ഈ മെത്തേഡിൽ പരത്താൻ തുടങ്ങിയ മുതൽ നല്ല ഈസിയാണ് പരത്താനും പിന്നെ കട്ട് ചെയ്യാനും ഫ്രൈ ചെയ്യാനെല്ലാം നല്ല ഈസി. കുറച്ചും കൂടി ഒരു പിന്നെ ഒരേ മാവ് തന്നെയാണെങ്കിലും കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റും കൂടുതൽ ഈ ഒരു മെത്തേഡിൽ പരത്തിയിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ അതും കൂടി കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ നേരത്തെ പരത്തിയതിനെക്കാട്ടിയും കുറച്ചും കൂടിയും നല്ലോണം നേർങ്ങനെയാണ് പരത്തിയിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഓയിൽ, നെയ്യ് വേണമെങ്കിൽ നെയ്യും പിന്നെ തടവി കൊടുക്കുക. പക്ഷേ ഞാൻ മാവ് കുഴക്കുന്ന സമയത്ത് നെയ്യ് ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് കുക്കിംഗ് ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മേലെ കുറച്ച് മൈദ ഇതേപോലെ പിന്നെ തടവിയതിന് ശേഷം ഇങ്ങനെ റോൾ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് പരമാവധി പറ്റുന്ന പോലെ ഇതിനെ ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരാം. ചുരുട്ടി ചുരുട്ടി എത്രത്തോളം നീളത്തിൽ ഇതേപോലെ ചുരുട്ടി കൊണ്ടുവരാൻ പറ്റുമോ അത്രയും നീളത്തിൽ ഈ മാവ് പിന്നെ ചുരുട്ടിയിട്ട് തന്നെ ഇങ്ങനെ കൊണ്ടുവരാം. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇതേപോലെ ഇതാ ഞാൻ ഈ കൈ വെച്ചിട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും നല്ല നേർങ്ങനെ ചുരുട്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ടാണ് ഇതിനെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഇതിനെ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. വിരൽ വെച്ചിട്ട് ഇതെങ്ങനെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്നും ഒന്നിനോടൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല. ഇത് കട്ട് ചെയ്യാൻ മറ്റേതുപോലെയല്ല, പിന്നെ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. കത്തിയിലൊന്നും കൂടുതലായിട്ട് പറ്റി പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മെത്തേഡ് അറിഞ്ഞ മുതൽ ഇതേപോലെ മാത്രമേ ചെയ്യുന്നുള്ളൂ. മറ്റേത് ഞാൻ പിന്നെ ആദ്യം തന്നെ ചെയ്യുന്നതുകൊണ്ട് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതും നല്ലോണം ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ലോണം വെട്ടി തിളക്കണം. പിന്നെ തീ കുറച്ച് വെക്കാനൊന്നും പറ്റൂല. എന്നിട്ട് ഇതേപോലെ ഇട്ടിട്ട് പിന്നെ കോരി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. മറ്റേത് ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആറിയതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെക്കാന്നുണ്ടെങ്കിൽ മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് നിൽക്കും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല, ഒരു കുറവും ഉണ്ടാവില്ല. അത്രക്കും അടിപൊളി ടേസ്റ്റുമാണ്. നമുക്കിത് പിന്നെ സൂക്ഷിച്ച് വെക്കാനും വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഞാൻ ഉണ്ടാക്കിയ ആ ഷേപ്പിലല്ല വന്നത്. ഇത് നല്ല ഒരു കാജൻ്റെ ചെറിയ ചെറിയ കാജൻ്റെ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഉള്ളിലെല്ലാം നല്ല ചുരുൾ ചുരുൾ പോലെ ഉണ്ട്. ഈ ഒരു മെത്തേഡിൽ ഫ്രൈ ചെയ്ത സമയത്ത് കുറച്ചും കൂടി ഒന്ന് പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഈ ഒരു കളറിലാവുമ്പം തന്നെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം കുറച്ച് നമ്മൾ കളറ് മാറട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പല്ലിനിത് കടിച്ചാൽ താങ്ങൂല, അത്രയും കട്ടിയായി പോകും. പഞ്ചസാരയും മുട്ടയും ആയതുകൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ രണ്ടിൻ്റെ ഒരു മാറ്റവും കണ്ടില്ല. അപ്പോൾ ഇത് പൊട്ടിച്ച് കാണുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണെന്നുള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു തോട് പോലെ ഉണ്ട്. കടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. കുറേ ഒന്നിച്ച് ഫ്രൈ ചെയ്തുകൊണ്ടും കുറേ നേരം എണ്ണ ചൂടായതുകൊണ്ടും ആയിരിക്കണം ഇതിങ്ങനെ പതഞ്ഞ് വരും. എപ്പോഴും നമ്മൾ ഈ ബിസ്ക്കറ്റപ്പം ഉണ്ടാക്കുന്ന സമയത്ത്, ബിസ്ക്കറ്റപ്പം എന്നല്ല, ചില ആൾ ഇതിനെ ചെത്തപ്പം എന്നും പറയും. പിന്നെ നമ്മളിതിനാദ്യം ബിസ്ക്കറ്റപ്പം എന്നാണ് പറയൽ. അപ്പോൾ ഇതിങ്ങനെ എണ്ണ പതഞ്ഞ് പൊന്തിയിട്ട് നമ്മൾ ഇതിലിട്ട സാധനം കാണാത്ത ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ പൊന്തി വരും. അപ്പോൾ കുറച്ച് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ആറിക്കഴിഞ്ഞാലാണ് നമ്മൾ പാക്കിംഗ് കവറിലേക്ക് മാറ്റാൻ. അപ്പോൾ സ്വതവേ നമ്മൾ ആര് ഗൾഫിലേക്ക് പോകുന്നുണ്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗൾഫിലേക്ക് കൊടുത്തേക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാക്കുന്ന ഒരു സാധനം ഈ ബിസ്ക്കറ്റപ്പാണ്. കാരണം ഒന്നാമത് കുറേ ദിവസം കേട് കൂടാണ്ടിരിക്കും, പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും നല്ല സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഈ എണ്ണ കണ്ട, ഇത് ഇതിലുള്ള സാധനം കാണാത്ത വിധത്തിൽ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.